ഈ കഴിഞ്ഞ ദിവസേ ഞാൻ എന്റെ മോളോട് പ്രാർത്ഥിക്കാൻ സമയമായപ്പോഴേക്കും പോയി നിസ്കരിക്കണം അല്ലെങ്കിൽ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോഴേക്കും അവൾ എന്നോട് തിരിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു, ഒരു ക്ലാസിക് ക്വസ്റ്റ്യൻ. അവൾ എന്നോട് പറഞ്ഞു, ഞാനിപ്പം ഏഹ്, നിസ്കരിക്കില്ല അല്ലെങ്കിൽ പ്രാർത്ഥിക്കില്ല എന്നുള്ള കാര്യം പടച്ചോന് ഓൾറെഡി അറിയാലോ, പിന്നെ എന്തിനാ എന്നോട് പറയുന്നതെന്ന്. I was like wow. അതായത് ഈ മറ്റേ ചരിത്രം ആവർത്തിക്കാണല്ലോ എന്നൊക്കെ പറയുന്ന പോലെ ഞാൻ പണ്ട് ഇതേ ക്വസ്റ്റ്യൻ എന്റെ ഒരു സാറിന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സാറിനോട് പറഞ്ഞത് നിനക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ മനസ്സിലായിക്കോളും എന്നാണ് എന്നോട് പറഞ്ഞത്. അത് ബേസിക്കലി സാറിന് അന്ന് പറയാൻ അറിയില്ലാഞ്ഞോണ്ടാണോ അല്ലെങ്കിൽ ഞാൻ തന്നെ കണ്ടുപിടിച്ചോട്ടെ എന്ന് ഓർത്തിട്ടാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇന്ന് ഇന്ന് എനിക്ക് അതിന്റെ എക്സാക്ട് ആയിട്ടുള്ള ഒരു ആൻസർ അറിയാം. അത് ഞാൻ അവൾക്ക് ഓൾറെഡി പറഞ്ഞും കൊടുത്തു. പക്ഷെ അവൾക്കത് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അത് ഞാൻ ഒന്ന് ഷെയർ ചെയ്യാം. ഞാൻ ഈ അടുത്ത് എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞറിഞ്ഞാണ്, നെറ്റ്ഫ്ലിക്സിൽ ഒരു സീരീസ് ഉണ്ട്. സീരീസ് ആണോ മൂവി ആണോ എന്ന് എനിക്കറിയില്ല. അതിൽ നമുക്ക് ഓരോ മേജർ ജംഗ്ഷൻസിൽ എത്തുമ്പോഴേക്കും ആ, ആ സ്റ്റോറിയുടെ ഗതി എങ്ങോട്ട് പോകണം എന്നുള്ള തീരുമാനം നമുക്കെടുക്കാൻ അല്ലെങ്കിൽ വ്യൂവേഴ്സിന് കൊടുക്കുന്ന ഒരു ഏഹ്, രീതിയിലുള്ള ഏഹ്, ഒരു പോയിന്റിൽ എത്തുമ്പോഴേക്കും ഇത് സ്റ്റോപ്പ് ആവും. എന്നിട്ട് നമ്മളോട് ചോദിക്കും, ഓക്കെ ഇനി ഇത് മുമ്പോട്ട് എങ്ങനെ പോകണം എന്ന് ചോദിക്കുന്നു. നമ്മളൊരു സജഷൻ പറയുന്നു. പിന്നെ നറേറ്റീവ് ഫുള്ളി ചേഞ്ച് ചെയ്യുവാണ്, അതിലോട്ട് അലൈൻ ചെയ്തുകൊണ്ട് നറേറ്റീവ് പോവുകയാണ്. ഇത് മനസ്സിലിരുന്നോട്ടെ. ഇനി ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ഇമാജിൻ വലിയൊരു മുറി. ആ- ആ ഒരു മുറിയിലെ ഏഹ്, ഏറ്റവും നടുക്ക് നമ്മളൊരു ഒച്ചിനെ കൊണ്ടുവന്ന് വെക്കുന്നു, ഒരു സ്നെയിൽ, ഒരു ഒച്ചിനെ കൊണ്ടുപോയി നമ്മൾ വെക്കുന്നു. ആ ആ ബാക്കി ആ റൂമിൽ മുഴുവൻ നമ്മൾ ഈ കുട്ടികൾ ഈ ട്രെയിൻ ട്രാക്ക് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കളിക്കുന്ന പോലത്തെ ഒരു സെറ്റപ്പില്ലേ, നമ്മൾ അതേപോലെ കുറേ ട്രാക്കുകളും കുറേ കുറേ വഴികളും ഒക്കെ നമ്മൾ അതിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കാം. അതിൽ ഓരോ വഴിയിൽ കൂടെ പോയാലും എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്കൊരു വളരെ ഹൈ ലെവൽ വ്യൂവിൽ നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, ഓക്കെ ഒച്ചിങ്ങനെ മുന്നോട്ട് ഇപ്പോൾ പോകുന്നുണ്ട്, പുള്ളിക്കാരൻ അവിടുന്ന് റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ he will reach there, left എടുത്തു കഴിഞ്ഞാൽ he will reach there, നേരെ പോയി ഇവിടെ എത്തും എന്നൊക്കെ നമുക്ക് വി ഇത് സെറ്റപ്പ് ചെയ്ത ആൾ എന്നുള്ളൊരു രീതിയിലും ഇതിനെ മൊത്തത്തിൽ കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളൊരു ആസ്പെക്റ്റിലും നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. എന്തെങ്കിലും കണക്ട് ആയോ? അതായത് ഇതാണ് അതിന്റെ ഒരു എക്സാക്ട് സിനാരിയോ. അതായത് പടച്ചവൻ അല്ലെങ്കിൽ നമ്മുടെ ക്രിയേറ്റർ നമ്മളെ ഭൂമിയിലേക്ക് വിട്ട സമയത്ത് നമ്മൾ ചെന്ന് പെടാൻ സാധ്യതകളുള്ള എല്ലാ ജംഗ്ഷൻസും എഴുതി വെച്ചിട്ടുണ്ട്. റിട്ടേൺ ആണ്. ഇതിന്റെ എല്ലാ പോസിബിലിറ്റീസും നമ്മൾ നേരത്തെ പറഞ്ഞ മൂവിയിലെ പോലെ ഇതിന്റെ എല്ലാ പോസിബിലിറ്റീസും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഒച്ചിന്റെ സിനാരിയോ പോലെ ഒച്ച ഓരോ ജംഗ്ഷനിൽ എത്തുമ്പോഴും പുള്ളിക്ക് ലെഫ്റ്റ് പോകണോ റൈറ്റ് പോകണോ നേരെ പോയാൽ എന്ത് പറ്റും, ഇതെല്ലാം ഓൾറെഡി പ്രീ റിട്ടേൺ ആണ്. ഇതിൽ എങ്ങോട്ട് പോകണം എന്നുള്ള ഡിസിഷൻ എടുക്കൽ മാത്രമാണ് ഈ ഒച്ചിന്റെ ഡിസിഷൻ. നമ്മൾ മറ്റേ മൂവിയിൽ ഈ കഥ എങ്ങോട്ട് കൊണ്ടുപോകണം, നെറേറ്റീവ് എങ്ങോട്ട് കൊണ്ടുപോകണം എന്ന് നമ്മൾ തീരുമാനിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഒച്ച് എങ്ങോട്ട് പോകണം തീരുമാനിക്കുന്ന പോലെ, നമ്മളുടെ ലൈഫിൽ നമ്മൾ ഓരോ ജംഗ്ഷൻസിൽ എത്തുന്ന സമയത്തും നമ്മുടെ മുന്നിൽ എല്ലാ പോസിബിലിറ്റീസും എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ബെസ്റ്റ് പോസിബിൾ ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ള റെസ്പോൺസിബിലിറ്റി നമുക്ക് മാത്രമാണ്. അല്ലാതെ ഏഹ്, ദൈവം ഓൾറെഡി ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് തീരുമാനിച്ചു വെച്ചിട്ടുണ്ടല്ലോ, then why me എന്ന് പറഞ്ഞ ആ ഒരു കോൺസെപ്റ്റ് അല്ല. നമ്മളെ ജംഗ്ഷനിലെത്തുന്നു, അവിടുന്ന് the best decision എടുക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ബേസിക്കലി. അപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് അത് വേണം ഇത് വേണം അങ്ങനെ പ്രാർത്ഥിക്കൽ അല്ല കറക്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഡിസിഷൻ എന്നെ കൊണ്ട് എടുപ്പിക്കണമേ, അതെടുക്കാനുള്ള കേപ്പബിലിറ്റി എനിക്ക് തരണമേ എന്ന് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ക്ലാസിക് ക്വസ്റ്റ്യന്റെ ആൻസർ ഇപ്പൊ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. Thank you so much.